ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 16-ാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച, മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ, വിതക്കാരൻ്റെ ഉപമ ഈശോ പറയുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഇവിടെ ഈ സുവിശേഷ ഭാഗത്തിലെ വിതക്കാരൻ്റെ ഉപമയിലേക്ക് കടക്കുന്നില്ല, മറിച്ച് ബഹുമാനപ്പെട്ട Bobby jose capuchin അച്ഛൻ്റെ ഒരു പ്രസംഗത്തിലെ കൗതുകകരമായൊരു നിരീക്ഷണം ഒന്ന് ചേർത്ത് വെച്ച് ചിന്തിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്, ആ ഒന്നാമത്തെ വാക്യം പറഞ്ഞിങ്ങനെയാണ്: ആ ദിവസം യേശു വീട്ടിൽ നിന്നും പുറത്തു വന്ന് കടൽ തീരത്തിരുന്നു. 2, വലിയ ജനക്കൂട്ടം അവൻ്റെ ചുറ്റും കൂടി തന്നിമിത്തം അവനൊരു തോണിയിൽ കയറിയിരുന്നു. എന്നിട്ട് ഈ വിതക്കാരൻ്റെ കഥ പറഞ്ഞു തുടങ്ങിയ. എന്താണ് നിരീക്ഷണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു മരപ്പണിക്കാരൻ മീൻ പിടിക്കാൻ പോകുന്ന വള്ളത്തിലിരുന്ന് കൃഷിയെക്കുറിച്ച് സംസാരിക്കുന്നു. വളരെ രസകരമായൊരു ഒബ്സർവേഷനാണത്. ഒരു മരപ്പണിക്കാരൻ മീൻ പിടിക്കാൻ പോകുന്ന വള്ളത്തിലിരുന്ന്, കടലിൽ കിടക്കുന്ന വള്ളത്തിലിരുന്ന് കൃഷിയെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഇത് മാത്രം നമ്മൾ ചിന്തിക്കുന്നത്. അതായത് ഈശോ കൃത്യതയുള്ള ഒരു പ്രഗത്ഭനായ മരപ്പണിക്കാരനാണ്. ഒരു പ്രഗത്ഭനായ മരപ്പണിക്കാരൻ്റെ മകനാണ്. ഈശോയെക്കുറിച്ച് പറയുന്നുണ്ട്, അവൻ ആ തച്ചൻ്റെ മകനല്ലേ. നസ്രത്തിൽ അനേകം തച്ചന്മാരുണ്ടായിരുന്നിരിക്കണം. പക്ഷേ the carpenter, ആ തച്ചൻ എന്ന് പറഞ്ഞാലത് ജോസഫാണ്. ആ വലിയ തച്ചനിൽ നിന്നും മരപ്പണി പഠിച്ചിട്ടുള്ള മകൻ യേശു കൃത്യതയുള്ളൊരു മരപ്പണിക്കാരനായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കൃത്യം അളവറിയുന്ന മരപ്പണിക്കാരൻ. അതായത് ഒരാൾ എന്താണ് അയാളുടെ ബലം എന്താണെന്ന് അറിയാമെന്ന മരപ്പണിക്കാരനാണ് ദൈവപുത്രനായ ഈശോ. നമ്മൾ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം നമ്മളാരാണ്, നമ്മുടെ ബലം എന്താണ്, നമ്മുടെ ബലഹീനത എന്താണെന്ന് കൃത്യമായി അറിയാവുന്ന മരപ്പണിക്കാരൻ. ഒരു തടി എടുത്തു വെച്ചാൽ ഈ തടിയുടെ ബലം എന്താണ്, ഇത് ഏത് മരത്തിൽ നിന്നും എടുത്ത തടിയാണ്, ഇത് മരത്തിൻ്റെ തടിയാണ്, അല്ലെങ്കിൽ ഈ തടി കൊണ്ട് എന്ത് പണിഞ്ഞെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ തടിയിൽ നിന്നും ഒരു ഉപകരണം കൃത്യമായി പണിയാനായിട്ട് ഇതെങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ ഇത് പ്രയോജനപ്പെടുത്താം എന്നൊക്കെ അറിയാവുന്ന കൃത്യതയുള്ള മരമറിയാവുന്ന മരപ്പണിക്കാരൻ, മനുഷ്യനെ അറിയാവുന്ന ദൈവപുത്രൻ ആണ് ഈശോ. കൃത്യമായി എല്ലാം അറിയാവുന്ന മരപ്പണിക്കാരൻ. എവിടാണ് ഇരിക്കുന്നത്? കടലിൽ കിടക്കുന്ന വള്ളത്തിലിരിക്കുകയാണ്. നിശ്ചയമായും അത് കടത്തുവള്ളമല്ല. കടലിൽ കിടക്കുന്ന ആ വള്ളം മീൻ പിടിക്കാൻ പോകാൻ ഉപയോഗിക്കുന്ന വള്ളമാണ്, മത്സ്യബന്ധന നൗകയാണ്. അപ്പം ഇതിലിരിക്കുമ്പോൾ ഈശോയുടെ ലക്ഷ്യം മനുഷ്യരെ പിടിക്കുക എന്നുള്ളതാണ്. കാരണം ഈശോ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ഇനിമേൽ നിങ്ങൾ മീൻപിടുത്തക്കാരല്ല, നിങ്ങൾ മനുഷ്യരെ പിടിക്കുന്നവരാണ്. അപ്പം മനുഷ്യനെ പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കൃത്യതയുള്ളൊരു മരപ്പണിക്കാരൻ മീൻ പിടിക്കാൻ പോകുന്ന വള്ളത്തിലിരിക്കുക. എന്നിട്ട് ഈശോ പറഞ്ഞു തുടങ്ങുന്ന കഥ എന്താണ്? ഒരു വിതക്കാരൻ വിതയ്ക്കാൻ പോയി. വളരെ രസകരമായൊരു വസ്തുത, ഈ വിതക്കാരൻ ഒരു നല്ല വിതക്കാരനായിരുന്നെങ്കിൽ കൃത്യമായി വിത്തൊന്നും നഷ്ടപ്പെടാതെ നല്ല നിലം നോക്കി അവിടെ മാത്രം വിത്തിട്ട് അതിനെ 100 മേനി വിളയിച്ചെടുക്കാൻ ശ്രമിച്ചേനെ. പക്ഷേ ഈ വിതക്കാരൻ ദൈവമാണ്. ഈ ദൈവം കണക്ക് കൂട്ടലുകൾക്ക് അതീതനാണ്. അതുകൊണ്ട് ദൈവം ഇങ്ങനെ വിത്ത് വാരി വിതറുകയാണ്. കുറേ പോയി വഴിയരികിൽ വീണു, കുറേ മുൾപ്പടർപ്പുകൾക്കിടയിൽ വീണു, കുറേ പാറപ്പുറത്ത് വീണു, കുറച്ച് നല്ല നിലത്തും വീണു. ഇങ്ങനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഈ വിത്ത് വാരി വിതറുക, കൃപകൾ വാരി വിതറുക, കരുണ വാരി വിതറുക. അത് ദുഷ്ടനായ മുൾച്ചെടിക്കിടയിലേക്കും അശ്രദ്ധമായി നീങ്ങുന്ന വഴിയരികിലേക്കും, അശ്രദ്ധമായി നീങ്ങുന്നവർ ആയ മനുഷ്യനായ വഴിയരികിലേക്കും, കഠിന ഹൃദയരായ പാറപ്പുറത്തേക്കും നന്മയുള്ള നല്ല നിലത്തേക്കും ഒരുപോലെ കരുണ വാരി വിതറുന്ന ദൈവമാണ് താനെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മൂന്നും ദൈവത്തിൻ്റെ ക്വാളിറ്റിയാണ്. ഒന്ന്, അവൻ കൃത്യമായും നമ്മളെ മനസ്സിലാക്കിയിട്ടുണ്ട്. മരമറിയാവുന്ന മരപ്പണിക്കാരൻ, മനുഷ്യനെ അറിയാവുന്ന ദൈവപുത്രൻ നമ്മെ മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മുടെ ബലവും ബലഹീനതയും അവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. രണ്ട്, അവൻ മത്സ്യം പിടിക്കാനുള്ള വള്ളത്തിനകത്തിരിക്കുമ്പോൾ മനുഷ്യനെ പിടിക്കാനുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പരസ്യ ജീവിതത്തിലെ പ്രവൃത്തികളിലെല്ലാം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന്, ഈശോ ലക്ഷ്യം വയ്ക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ സകല മനുഷ്യരിലേക്കും തൻ്റെ കരുണ എത്തണം എന്നുള്ളതാണ്. അത് പാറ പോലെ കഠിന ഹൃദയമുള്ളവനാണെങ്കിലും ദുഷ്ടതയുടെ മുൾച്ചെടിയായ മനുഷ്യനാണെങ്കിലും അശ്രദ്ധമായി ജീവിക്കുന്ന വഴിയരികായ മനുഷ്യനാണെങ്കിലും നന്മകൾ നിറച്ചു വെച്ച നല്ല നിലമായ മനുഷ്യനാണെങ്കിലും ദൈവം കരുണ ഒരുപോലെ ഇങ്ങനെ വിതറിക്കൊണ്ടിരിക്കും. ഇതാണ് ഈശോയുടെ മൂന്ന് ക്വാളിറ്റി. മരമണി മറിയാവുന്ന മരപ്പണിക്കാരൻ, മനുഷ്യനെ പിടിക്കാനിറങ്ങിയ മുക്കുവൻ, കരുണ വാരി വിതറുന്ന വിതക്കാരൻ. ഈ മൂന്ന് കാര്യങ്ങളും ഈശോ ഈ മൂന്ന് കാര്യങ്ങളിലൂടെയും ഈശോ നമ്മളോട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. നിരന്തരം നമ്മെ അറിയുന്ന ക്രിസ്തു നമ്മളിലേക്ക് ഇടപെടുന്ന രീതി കരുണ ചൊരിഞ്ഞുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ഈ മരപ്പണിക്കാരനായ മുക്കുവനായ വിതക്കാരനായ ദൈവത്തെ സ്നേഹിക്കാം.